ചിലർ ചോദിക്കും, ഇത് ഇപ്പോഴും കുട്ടിക്കളി മാറിയില്ല എന്നുള്ളത് ചോദിക്കും. പക്ഷെ അത് നമ്മുടെ പാഷനാണ്. ആ ഒരു പാഷൻ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക ഫീലിങ്ങാണ്. എൻ്റെ പേര് Binu Jacob. ഞാൻ kottayam ത്ത് കഞ്ഞിക്കുഴിയിലാണ് താമസിക്കുന്നത്. ഇത് 30 വർഷമായിട്ടുള്ള എൻ്റെ ഒരു കളക്ഷനാണ് Miniature Cars. അത് ഡൈകാസ്റ്റും ഉണ്ട്, റെസിൻ മോഡലുണ്ട്. അതിൽ 1:18 സ്കെയിലും 1:43 സ്കെയിലുമാണ് ഞാൻ കളക്ട് ചെയ്യുന്നത്.
കടകളിൽ കാണുന്ന കുഞ്ഞൻ കാറുകൾക്കായി കരഞ്ഞ ബാല്യം മിക്കവർക്കും ഉണ്ടാവും അല്ലേ? എന്നാൽ ആ പിടിവാശി കുറച്ച് വലുതാവുമ്പോൾ പലരും ഉപേക്ഷിക്കുകയും ചെയ്യും. kottayam കഞ്ഞിക്കുഴിയിലുള്ള ബിനു ജേക്കബിന്റെ വീട്ടിലേക്ക് വന്നാൽ ആ പിടിവാശി എത്ര സീരിയസ് ആയിരുന്നു എന്ന് മനസ്സിലാകും.
ഏകദേശം 30 വർഷമായിട്ട് ഞാൻ കളക്ട് ചെയ്യാൻ തുടങ്ങി. അതിന് മുമ്പ് ചെറിയ കാറുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പ്രോപ്പറായിട്ട് തുടങ്ങിയ ഒരു 30 വർഷമായി കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. കാറിനോടുള്ള ഇഷ്ടം അതാ തുടക്കം. കൊച്ചിലെ കാറിനോടും ഈ എല്ലാം നല്ല ഇഷ്ടം, കൂടുതൽ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അത് ഒരു മോഡൽ ഒരു മാഗസിനിൽ ഇങ്ങനെ പടം കണ്ടങ്ങനെയാണ് ഇതിലോട്ട് തുടങ്ങിയത്.
Mercedes Benz ഇന്റെ 150ഓളം മോഡലുകൾ, പോർഷെ, BMW, Ferrari ഉൾപ്പെടെയുള്ള പ്രീമിയം കാറുകളുടെ വൻനിര, ആഡംബരത്തിന്റെ അവസാന വാക്കായ Rolls Royce ഇന്റെ ഗോസ്റ്റും ഫാന്റവും കള്ളിനനും ഉൾപ്പെടുന്ന മിനിയേച്ചർ വാഹനങ്ങളുടെ കളക്ഷനാണ് കാത്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാം ഉടമ ഒരാൾ മാത്രം, Binu Jacob.
ഞാൻ ഏറ്റവും ആദ്യമേ മേടിച്ച ബെൻസിൻ്റെ ഒരു K500 എന്ന് പറഞ്ഞുള്ള മോഡൽ ആദ്യത്തെ എൻ്റെ കളക്ഷൻ ഈ 1:18 സ്കെയിലിൽ ആദ്യമേ മേടിക്കുന്നത്. അത് കഴിഞ്ഞ് ബെൻസിനോട് കൂടുതൽ താല്പര്യമുള്ളതുകൊണ്ട് ബെൻസിൻ്റെ മോഡൽ ഏകദേശം 150 മോഡൽസ് എൻ്റെ കയ്യിലുണ്ട്. ആദ്യത്തെ ബെൻസിൻ്റെ മോഡൽ തൊട്ട് ലേറ്റസ്റ്റ് ഏകദേശം കൂടുതലും ഉണ്ട്. ബെൻസിൻ്റെ മോഡലിൽ കൂടുതൽ ഈ ഓൺലൈൻ നോക്കിയാണ് ഞാൻ മേടിക്കുന്നത്. ഓൺലൈൻ കാണും അതിൻ്റെ മോഡൽ. പിന്നെ ഞാൻ കൂടുതലും സ്കെയിൽ ആർട്സ് ഇന്ത്യ എന്ന് പറഞ്ഞ പൂനെയിലുണ്ട്, അവർ വഴിയാണ് ഞാൻ കൂടുതലും മോഡൽസ് കിട്ടുന്നത്. പിന്നെ ഓട്ടോമിനിയ മുംബൈ, പിന്നെ CK models Germany, ഈ 3 സ്ഥലത്തു നിന്നാണ് ഞാൻ കൂടുതലും മേടിക്കുന്നത്.
30 വർഷമായുള്ള ബിനു ജേക്കബിന്റെ മിനിയേച്ചർ കളക്ഷനിൽ മാർക്ക് 1 അംബാസിഡർ മുതൽ ലോകോത്തര ബ്രാൻഡുകളുടെ ഒട്ടുമിക്ക വാഹനങ്ങളുമുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് അദ്ദേഹം ആദ്യമായി കുഞ്ഞൻ കാറുകൾ ശേഖരിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ അന്ന് ആ ശേഖരത്തിൽ അധികം വാഹനങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നീട് 30 വർഷങ്ങൾക്ക് മുൻപ് ലഭിച്ച ബെൻസിന്റെ 500K എന്ന മോഡലിൽ നിന്നുമാണ് 1500ഓളം വരുന്ന വാഹനങ്ങളുടെ കളക്ഷനിലേക്ക് എത്തുന്നത്.
30 വർഷം മുമ്പെന്ന് പറഞ്ഞാൽ ഇതുപോലെ മോഡൽ കിട്ടത്തില്ലായിരുന്നു. അന്ന് പുറത്തുനിന്ന് എല്ലാവരും വരുമ്പോൾ അല്ലെ ഇടയ്ക്ക് പോകുമ്പോൾ മേടിക്കുക. അങ്ങനെ ആദ്യമേ മേടിക്കുന്നത് അവരുടെ മോഡൽ. അത് കഴിഞ്ഞ് പിന്നെ ആരെങ്കിലും വരുന്ന പറഞ്ഞു വിടും. പിന്നെ കുറേശ്ശെ അന്നൊക്കെ ഒരു മോഡൽ മാസത്തിലൊന്നല്ലെങ്കിൽ 3-4 മാസം കൂടുമ്പോൾ ഒരു മോഡൽ അങ്ങനെയാണ് മേടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് കൂടുതലായി, ഇപ്പം കൂടുതൽ മേടിക്കാൻ തുടങ്ങി. ഓൺലൈൻ വന്നപ്പം കൂടുതൽ മേടിക്കാൻ തുടങ്ങി. ബെൻസിലെ BMW-ന്റെ ഉണ്ട്, മിക്കവാറും എല്ലാ മോഡൽസും എൻ്റെ കയ്യിലുണ്ട്. ബെൻസുണ്ട്, BMW, Rolls Royce, Porsche, Ferrari, അങ്ങനെ എല്ലാം, ഫോർഡ്, എല്ലാത്തിൻ്റെയും മോഡൽസ് കളക്ട് ചെയ്യുന്നുണ്ട്.
വിദേശത്ത് നിന്നും വരുന്ന ബന്ധുക്കളും സുഹൃത്തുക്കളും ബിനു ജേക്കബിന് സമ്മാനമായി നൽകിയ വാഹനങ്ങളും പണം കൊടുത്തു വാങ്ങിയവയും സ്വന്തമായി നിർമ്മിച്ച കുഞ്ഞൻ വാഹനങ്ങളും ഈ മിനിയേച്ചർ ഗാരേജിലുണ്ട്. കുഞ്ഞൻ വാഹനങ്ങൾ മാത്രമല്ല, അവയുടെ പാതകളും മിനിയേച്ചർ ഗാരേജും ചുറ്റുപാടുമെല്ലാം അദ്ദേഹം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ ആരും വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രീമിയം കാറുകളുടെ സ്കെയിൽ മോഡലുകളുമുണ്ട് ഇവിടെ.
എനിക്ക് രണ്ട് ആൺപിള്ളേരാണ്, അവർ രണ്ടും പുറത്താണ്, വിദേശത്താണ്. അപ്പോൾ അവരുടെ സപ്പോർട്ടുണ്ട്. അവർ ഫാമിലിയായിട്ട് പുറത്ത് രണ്ടുപേരും വിദേശത്താണ്, അവരുടെ സപ്പോർട്ടുണ്ട്. അവരുടെ ഫ്രണ്ട്സിനെല്ലാം അറിയാം ഞങ്ങൾക്ക് ഇങ്ങനെ കളക്ഷൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അത് ഇതിപ്പം ഏകദേശം 1500 പീസുണ്ട് ഏകദേശം. കറക്റ്റ് ഇപ്പോൾ എണ്ണുന്നില്ല, ആദ്യമൊക്കെ എണ്ണുമായിരുന്നു കളക്ട് ചെയ്ത്, ഇപ്പോൾ അങ്ങനെ എണ്ണാറില്ല.
ബെൻസിന്റെ ആദ്യത്തെ മോഡൽ മുതൽ സി ക്ലാസും എസ് ക്ലാസും ജി വാഗനും ഉൾപ്പെടുന്ന 150ഓളം വ്യത്യസ്ത മോഡലുകൾ അദ്ദേഹത്തിന്റെ വീട്ടിലെ ഷോക്കേസിലുണ്ട്. ആദ്യം വീടിനുള്ളിലായിരുന്നു കാർ ശേഖരം. എന്നാൽ വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടെ വീടിന് പുറത്ത് ഒരു മുറി തന്നെ നിർമ്മിച്ചാണ് കാറുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. 2000 രൂപ മുതലുള്ള കുഞ്ഞൻ വാഹനങ്ങൾ ഈ ഗാരേജിലുണ്ട്. 20,000 രൂപയിലധികം വില വരുന്ന കാറുകളും ഈ കളക്ഷനിലുണ്ട്. എന്നാൽ പല മോഡലുകളും ഇന്ന് മാർക്കറ്റിൽ ലഭിക്കാത്തവയാണ്. അതിനാൽ തന്നെ അവയ്ക്കൊക്കെ മോഹവിലയാണ്. ഈ ഗ്യാരേജിലുള്ള കുഞ്ഞൻ വാഹനങ്ങളുടെ എല്ലാം തുക കൂട്ടിയാൽ ഒരു പ്രീമിയം കാറിനോളം വില വരുന്നുണ്ട്.
ഇത് ബെൻസിൻ്റെ അവരുടെ ഏറ്റവും ആദ്യത്തെ മോഡലാണ് ഇത്. ഇത് മോട്ടോർ വാഗൺ എന്നാണ് അതിന് പേരിട്ടിരുന്നത്. ഇത് അവരുടെ ഏറ്റവും ആദ്യത്തെ മോഡൽ ബെൻസിൻ്റെ. ഇതും അവരുടെ ഒരു പഴയ മോഡലാണ് ബെൻസിൻ്റെ. അന്ന് മേഴ്സിഡിസ് എന്നാണ് ഇതിൻ്റെ പേര്, ബെൻസ് എന്നുള്ള ആയിട്ടില്ല ഇത് കയറി. ഇതിപ്പം ഇലക്ട്രിക്, ബെൻസിൻ്റെ ഇലക്ട്രിക് മോഡലാണ്, EQC എന്നും പറഞ്ഞ ഇലക്ട്രിക് കാറാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് ഇലക്ട്രിക് കാറല്ലേ. ഇത് എൻ്റെ വിൻറ്റേജ് കളക്ഷനാണ്. അതിൽ പഴയ കുറേ കാറുകളുണ്ട്. ഇപ്പം ഇതൊന്നും ഇപ്പം കിട്ടാത്ത കുറേ മോഡലുകളുണ്ട് ഇതിൽ. ഇതെൻ്റെ ടൂ വീലേഴ്സ് കളക്ഷനാണ്. 1:10 സ്കെയില്, 1:12. ഇത് 1:10. സ്പോർട്സ് ബൈക്കാണ് കൂടുതലും.
ഈ പള്ളി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കോട്ടയംകാർക്കെല്ലാം അറിയായിരിക്കും. ഇത് കളക്ട്രേറ്റിനടുത്തുള്ള അസൻഷൻ ചർച്ചിൻ്റെ മോഡലാണ്. കൊറോണ ടൈമിൽ ഞാൻ ഉണ്ടാക്കിയത്. ഇത് ഒരു 3 മാസം എടുത്ത് ഇത്രയും ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതും ഞാൻ തന്നെ കൈകൊണ്ടുണ്ടാക്കിയതാണ്. ഒരു ബെൻസിൻ്റെ കാർ കാരിയർ, അതിൻ്റെ ക്യാബിനും ബാക്കി ഭാഗങ്ങളും. ഇതും ഫെരാരിയുടെ ഒരു കാർ കാരിയർ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇടയ്ക്ക് ക്ലീൻ ചെയ്ത് വെക്കും. പിന്നെ ആദ്യമേ കിട്ടുമ്പോഴേ ഒന്ന് പോളിഷ് ചെയ്ത് വെക്കും. കാറ് വരുമ്പോഴേ അത് അൺബോക്സ് ചെയ്യുമ്പോഴേ പോളിഷ് ചെയ്ത് വെക്കും. പിന്നെ ഇടയ്ക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ക്ലീൻ ചെയ്യും ഓരോ കാറും എടുത്ത്. അത് പക്ഷേ ഭയങ്കര താമസമാണ്. പക്ഷെ അത് ഇടയ്ക്ക് ക്ലീൻ ചെയ്യല്ല. പിന്നെ തന്നെ ഓരോ ഈ മിനിയേച്ചർ മോഡൽസ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. കാറല്ല, അല്ലാതെ വീട് അങ്ങനെയൊക്കെ ചെയ്യും തന്നെ ഇരിക്കുന്ന സമയത്ത്. പിള്ളേർ വന്നാൽ കരച്ചിലായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ കാറ് കിട്ടാനായിട്ട്. അവരെ അത് തുറക്കാൻ പറ്റത്തില്ലെന്നുള്ള ഇതിലങ്ങ് സീൽഡാന്നും പറഞ്ഞ് പറയും. കബോർഡൊക്കെ സീൽഡ്, തുറക്കാൻ പറ്റത്തില്ലെന്നുള്ള ഇതിൽ പറയും. ചിലർ ചോദിക്കും, ഇത് ഇപ്പോഴും കുട്ടിക്കളി മാറിയില്ല എന്നുള്ളത് ചോദിക്കും. പക്ഷെ അത് നമ്മുടെ പാഷനാണ്. ആ ഒരു പാഷൻ കൊണ്ടു നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക ഫീലിങ്ങാണ്. അതായത് എല്ലാ ഈ ലോകത്ത് കിട്ടുന്ന കാറുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളൊരു ഫീലിംഗ് വരും. വലിയതല്ലേലും ചെറിയ മോഡലാണല്ലോ എല്ലാത്തിൻ്റെ ആ ഫിനിഷിങ്ങൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലിങ്ങാണ് അത് കാറ് കൈ കിട്ടും.
സ്കൂൾ കാലഘട്ടത്തിൽ ആരംഭിച്ച കുഞ്ഞൻ കാറുകളോടുള്ള ബിനു ജേക്കബിന്റെ പ്രിയം ഇന്ന് വലിയൊരു ശേഖരത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത് ഏതൊരു വാഹന പ്രേമിയുടെയും കണ്ണിനെയും മനസ്സിനെയും ത്രസിപ്പിക്കുന്നതാണ്. നമ്മുടെ ചില കൗതുകങ്ങൾ ഒരുപക്ഷെ പുതിയൊരു ലോകം തന്നെ നമുക്കായി തീർക്കും. അതുപോലെ ബിനു ജേക്കബിന്റെ കുഞ്ഞൻ കാറുകളോടുള്ള കൗതുകം ഇന്ന് നമുക്കായി തുറക്കുന്നതും മറ്റെങ്ങും കാണാത്ത പുതിയൊരു ലോകം തന്നെയാണ്.